ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു നിന്ന നടി മല്ലികയെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് നടൻ സുകുമാരൻ നൽകിയ വാക്കും കെട്ടിയ താലിയുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ദൈവങ്ങൾക്കൊപ്പമാണ് ഭർത്താവ് സുകുമാരനെ മല്ലിക പ്രതിഷ്ഠിച്ചിരിക്കുന്നതും. തന്റെ സുകുവേട്ടൻ എന്ന് തന്നെയാണ് ഇപ്പോഴും ഭർത്താവിനെ കുറിച്ച് പറയുവാൻ തുടങ്ങുമ്പോൾ മല്ലിക ആദ്യം ഉച്ചരിക്കുന്നതും. മക്കൾ രണ്ടുപേരും പാൻ ഇന്ത്യൻ തലത്തിലൊക്കെ അറിയപ്പെടുന്ന താരങ്ങളാണെങ്കിൽ പോലും നടൻ സുകുമാരന്റെ ഭാര്യ എന്ന ലേബിളിൽ അറിയപ്പെടുവാനാണ് മല്ലികയ്ക്ക് അന്നും ഇന്നും ഇഷ്ടം. രണ്ട് ആൺമക്കളെയും പോലെ തന്നെ മല്ലികയും തന്റെ അറുപതാമത്തെ വയസ്സുകളിലും അഭിനയത്തിൽ സജീവമായി തുടരുന്നുണ്ട്. ഇപ്പോഴിതാ എന്നേക്കും താൻ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഓണാഘോഷം ഏതാണെന്നും അതിനുള്ള കാരണവും തുറന്നു പറഞ്ഞിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. മലയാളത്തിലെ ഒരു വാർത്താമാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി മല്ലിക സുകുമാരൻ. വിവാഹം കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യത്തെ ഓണമാണ് തന്റെ ഏറ്റവും സ്പെഷ്യൽ ഓണമെന്നാണ് മല്ലിക പറയുന്നത്. അന്ന് താൻ മൂത്ത മകൻ ഇന്ദ്രജിത്തിനെ ഗർഭിണിയുമായിരുന്നു. ആദ്യമായി തന്റെ സുകുവേട്ടൻ ഓണക്കോടി വാങ്ങിത്തന്നതും ഇതേ ഓണത്തിനായിരുന്നുവെന്നും മല്ലിക സുകുമാരൻ ഓർക്കുന്നു. ഏറ്റവും സന്തോഷം പകർന്നിട്ടുള്ള ഓണം തന്റെ സുകുവേട്ടനുമായിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ചെന്നൈയിലായിരുന്നു തങ്ങളുടെ താമസമെന്നെന്നും മല്ലിക ഓർക്കുന്നു. വിവാഹം കഴിഞ്ഞ് ആറു മാസത്തോളമായിരുന്നു അന്ന്. മാത്രമല്ല താനന്ന് ഗർഭിണിയുമായിരുന്നു. ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമാണ് തന്റെ സുകുവേട്ടൻ നേരിട്ട് പോയി തനിക്ക് തുണി വാങ്ങിക്കൊണ്ട് തന്നത്. അതിലൊന്ന് ആദ്യത്തെ ഓണത്തിനും മറ്റൊന്ന് ഇളയ മകൻ പൃഥ്വിരാജിന്റെ ഇരുപത്തിയെട്ട് കെട്ടിനുമാണെന്നും മല്ലിക ഓർക്കുന്നു. ആദ്യത്തെ ഓണത്തിന് സുകുവേട്ടൻ തന്റെ അമ്മയെയും കൂട്ടിപ്പോയി ഒരു മുണ്ടും നേരിയതും തനിക്ക് വാങ്ങിക്കൊണ്ടു തന്നു. ആ ഓണത്തിന് സദ്യയൊക്കെ വെച്ച് തങ്ങളെല്ലാവരും കഴിച്ചുവെന്നും ആ ഓണം വളരെയധികം ആഘോഷമായിരുന്നുവെന്നും മല്ലിക സുകുമാരൻ ഓർക്കുന്നു. മാത്രമല്ല രണ്ടു ദിവസം സുകുവേട്ടൻ തന്റെ വീട്ടിലുണ്ടായിരുന്നുവെന്നും തന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒരു സ്വർണ്ണ തളികയിൽ വെച്ച് കയ്യിൽ കൊണ്ടുവന്ന ഒരു വലിയ മനുഷ്യ സ്നേഹി തന്നെയായിരുന്നു സുകുവേട്ടൻ എന്നാണ് മല്ലിക സുകുമാരൻ ഭർത്താവ് സുകുമാരനെ പറ്റി ഓർത്തുകൊണ്ട് പറയുന്നത്. ഇന്നും അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ സജീവ സാന്നിധ്യം തങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. അതൊരു ബലം തന്നെയാണ് തങ്ങൾക്ക് തരുന്നതെന്നും മല്ലിക കൂട്ടിച്ചേർക്കുന്നു. സുകുമാരന്റെ ഒരു സ്വഭാവ പ്രകൃതത്തെ പറ്റിയുമൊക്കെ മല്ലിക ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. തല്ലിക്കൊന്നാലും സുകുവേട്ടൻ കള്ളം പറയില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം. അത് കണ്ടുപഠിച്ചിട്ടാണ് മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്ന് പുറത്ത് കാണിക്കുവാൻ കഴിയാത്ത സ്വഭാവം തനിക്കും വന്നു ചേർന്നെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. അതിന്റെ പേരിൽ തനിക്ക് പിന്നീട് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ടെന്നും മല്ലിക വെളിപ്പെടുത്തുന്നു. എന്ത് തിരക്ക് പിടിച്ച ഷൂട്ടാണെങ്കിൽ പോലും കേരളത്തിലുണ്ടെങ്കിൽ സുകുവേട്ടൻ വീട്ടിൽ വരുമായിരുന്നുവെന്നും രണ്ട് തവണ വരാൻ പറ്റാത്ത സാഹചര്യം അദ്ദേഹത്തിന് വന്നപ്പോൾ തങ്ങൾ ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോയ അദ്ദേഹത്തെ കണ്ടുവെന്നുമാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. അച്ഛൻ വരില്ലേ എന്ന് മക്കൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ വരില്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് മനസ്സ് വരുമായിരുന്നില്ല. അത്രയും സ്നേഹമായിരുന്നു മക്കളോട് അദ്ദേഹത്തിനെന്നും മല്ലിക ഓർക്കുന്നു. മക്കളുടെ സ്കൂൾ ഡേ ഫംഗ്ഷന് സുകുവേട്ടൻ കഴിവതും പോകുമായിരുന്നു. തങ്ങൾ സുകുവേട്ടന്റെ ഷൂട്ടിംഗ് സെറ്റുകളിലും പോകുമായിരുന്നുവെന്നും അത് കാണുമ്പോൾ തങ്ങളെ കളിയാക്കി ജനാർദ്ദനൻ ചേട്ടൻ വിളിക്കുന്ന പേര് സഞ്ചരിക്കുന്ന വീടെന്നായിരുന്നെന്നും മല്ലിക ഓർക്കുന്നു. കാരണം എന്തെന്നാൽ രാജു കുഞ്ഞായിരുന്നതിനാൽ അവനെ കിടത്തി കുളിപ്പിക്കുവാനുള്ള സാധന സാമഗ്രികൾ വരെ തന്റെ കാറിന്റെ ഡിക്കിയിൽ ഉണ്ടാകുമായിരുന്നുവെന്നും മല്ലിക സുകുമാരൻ ഓർക്കുന്നു. ഈ കഴിഞ്ഞ ഓണം തനിക്കൊപ്പമായിരുന്നു തന്റെ മക്കളും മരുമക്കളുമെല്ലാം ആഘോഷിച്ചതെന്നും മല്ലിക പറയുന്നുണ്ട്. മക്കൾക്ക് ഇപ്പോൾ തിരക്കാണ്. ജോലി കളഞ്ഞ് ഓണം ആഘോഷിക്കുവാൻ വരാൻ പറയുന്ന അമ്മയുമല്ല തങ്ങളുടേതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഓണവും പിറന്നാളും ഒരുമിച്ച് ആഘോഷിക്കണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെന്നും മക്കൾക്ക് അറിയാമെന്നും മല്ലിക പറയുന്നുണ്ട്. മുൻപൊരു അഭിമുഖത്തിൽ മക്കളെ സാമ്പത്തികമായി ആശ്രയിക്കാത്തതിനെ കുറിച്ച് മല്ലിക സുകുമാരൻ സംസാരിച്ചിരുന്നു.
എന്തിനാണ് ചേച്ചി ഇപ്പോൾ ഈ ഒരു പ്രായത്തിലും അഭിനയിക്കുന്നതെന്ന് ചിലർ തന്നോട് ചോദിക്കാറുണ്ട്. മക്കളുണ്ടാക്കുന്ന ലക്ഷങ്ങളൊക്കെ തന്റെ അലമാരയിലാണെന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ പക്ഷേ അഥവാ പണം കൊണ്ടുവന്ന് തന്റെ അലമാരയിൽ വെക്കാമെന്ന് പറഞ്ഞാലും വെക്കരുതെന്ന് പറയുന്ന ഒരാളാണ് താനെന്നും തനിക്ക് തന്റെ സുഖവേട്ടൻ സുഖമായി ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നുമാണ് നടി ഈ ഒരു ചോദ്യത്തിന് മറുപടിയിൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.